എന്താണ് ബ്രോ നന്നായിട്ട് ആടുന്നുണ്ടല്ലോ? ആടാ, ചെന്തെങ്ങിന്റെ കൊലയാണെങ്കി ആടും. അതല്ല ബ്രോ, വെള്ളം അടിച്ചിട്ടുണ്ടോന്ന്? ഏയ് അടിച്ചിട്ടില്ല. ഞാൻ ഒരു ഇച്ചിരി ബാറിലെ വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ. That's all your honour. ഓവറാക്കണ്ട reaction video. എന്നാ അങ്ങനെ ആയിക്കോട്ടെ, എല്ലാവർക്കും പുതിയ റിയാക്ഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് ഗൈസ്, Karthic Surya മദ്യപിച്ച് മതോന്മത്തനായി ഉത്സവ പറമ്പുകളിൽ പോയി അലമ്പുണ്ടാക്കുകയാണോ Karthic Surya? അങ്ങനെയെങ്കിൽ ആർഷഭാരത സംസ്കാരത്തോട്ട് നമ്മൾ യാന്ത പറയുക. ഗൈസ്, സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം Karthic Surya ആണെങ്കിൽ ഒരു വ്ലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഉത്സവ പറമ്പിൽ പോയിട്ടാണെങ്കിൽ ആ ഒരു ഉത്സവമൊക്കെ എൻജോയ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ക്യാപ്ചർ ചെയ്ത് നമ്മളോട്ട് എത്തിച്ചേക്കുന്നത്. പക്ഷേ കമന്റ് ബോക്സിൽ നിരവധി ആളുകൾ പറയുന്നു Karthic Surya അടിച്ച് കോൺ തെറ്റിയാണ് ഇങ്ങനെ ഒരു വ്ലോഗ് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ആൻഡ് ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ വളരെ എൻജോയ് ചെയ്തേക്കുന്ന ഒരു വ്ലോഗ് കൂടിയായിരുന്നു Karthic Suryaയുടെ ആ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ആൻഡ് അതിനകത്തിലെ കുറച്ച് ഫൺ എലമെന്റ്സ് മാത്രമാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് എടുത്തിട്ടുള്ളത്. അതിനെ വേറൊരു ഡൈവേർഷനിലോട്ട് നിങ്ങളാരും കൊണ്ടുപോകണ്ട. അതിൻ്റെ ഒപ്പം തന്നെയാണെങ്കിൽ അതിനകത്തിലെ കുറച്ച് സീരിയസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളോട് നമുക്കിവിടെ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ആൻഡ് ഞാൻ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ വലിയൊരു റിക്വസ്റ്റ് Karthic Suryaയോട് ഞാൻ പറയട്ടെ. അതായത് കാർത്തിക് ചേട്ടാ, നിങ്ങളുടെ വീഡിയോസ് പണ്ട് മുതൽ കാണുന്ന ഒരാളെന്നുള്ള നിലയിലേക്ക് നിങ്ങളുടെ പഴയ ആ ഒരു ഇൻട്രോ ഉണ്ടായിരുന്നു, അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. Man, that's a different aura. അത് നിങ്ങൾ തിരിച്ചു കൊണ്ടുവരികയാണെങ്കിൽ ഭയങ്കരമായിട്ട് കാണുന്ന വ്യൂവേഴ്സിന് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരിക്കും. ആൻഡ് എന്ത് തന്നെയാണെങ്കിലും എന്താണ് Karthic Surya ഉത്സവപ്പറമ്പിൽ പോയി കാണിച്ചേക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം സുഹൃത്തുക്കളെ.
ഹേ ഗൈസ്, ഇന്ന് 9 ഏപ്രിൽ 2025. എൻ്റെ എൻഗേജ്മെന്റ് നടന്നത് ഓഗസ്റ്റ് 2024-ലായിരുന്നു. അന്ന് ഞാനൊരു തീരുമാനം എടുത്തതാണ്, എൻ്റെ കല്യാണം ആവുമ്പോഴത്തേക്കും എനിക്ക് പക്ക ഫിറ്റ് ബോഡി ആവണമെന്ന്.
അങ്ങനെ ആ ഒരു ഫിറ്റ് ആവുന്ന ഒരു വീഡിയോ ആണ് സുഹൃത്തുക്കളെ ഇത്. ഇനി എന്തായാലും അങ്ങനെ ഫിറ്റ് ആവാൻ വേണ്ടിയിട്ട് മറ്റൊരു ഉത്സവത്തിന് പോവുകയാണ്. അതിൻ്റെ വിഷ്വൽസ് നമുക്കൊന്ന് കാണാം.
ഉത്സവം വൈബായിട്ട് നടക്കുകയാണ് ഗൈസ്. അവിടെ എന്തോ ഡാൻസ് പെർഫോമൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കണ്. പക്ഷെ പ്രത്യേകം എന്ന് പറഞ്ഞാൽ നമ്മുടെ അണ്ണന്മാരൊന്നും ഇവിടെ ഇല്ല, എല്ലാവരും വീട്ടിലാണെന്ന് അല്ലേടാ? നമുക്ക് അവരെ പോയി കാണാം. എന്നിട്ട് അവരെ കണ്ടിട്ട് നമുക്ക് ഘോഷയാത്ര കാണാൻ പോണം. ഘോഷയാത്ര ഇറങ്ങി കാണുമോ?
അങ്ങനെ ഈ അണ്ണന്മാരുടെ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ വീട്ടിലോട്ട് ചെന്നതിന് ശേഷമുള്ള വിഷ്വൽസ് നിങ്ങളൊന്ന് കാണണം.
ഇല്ല.
ഇത് നീ ഇടണം, ഇത് നീ കട്ട് ചെയ്യാൻ.
ഇല്ല, കട്ട് ചെയ്യൂലടാ.
പ്രതികാരം.
അണ്ണാ, എന്തൊരിത് സ്റ്റീൽ ബോഡി ആയിട്ടിരിക്കണല്ലോ.
ദൈവം നമ്മ ജീവൻ അന്ന് അളിയൻ ചട്ടി കിടന്ന്
ഏ?
മക്കൾ വന്നിട്ട് ഞാൻ ഉടുപ്പിടുകളെന്ന് പറഞ്ഞിട്ട് എങ്ങനെ
അതെന്തിനാ ഞാൻ വന്നിട്ട് ഉടുപ്പിടണോ?
മറ്റേ അത്
വേണ്ട, നമ്മളെ ഉടുപ്പ് എല്ലാം കിടക്കുന്നത്
ആ ഓ, ഇത് ഇടാൻ വേണ്ടി ഊരി വെച്ചിരുന്നാണാ?
ഊരി വെച്ച്.
എന്തിനാ കുനിഞ്ഞേ? നിവരാൻ വേണ്ടി കുനിഞ്ഞതാ.
എനിക്ക് ഇതൊന്നും വേണ്ട, വിദേശ വസ്ത്രം ഞാൻ
എടാ യവ, ഇത് ഞാൻ ദാ വരുന്നു guys. ഞങ്ങൾ വരാം സുഹൃത്തുക്കളെ.
അങ്ങനെ അണ്ണന്മാരുടെ അടുത്ത് എത്തിയിട്ട് ഇവർ നേരെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ട്, അതായത് സാധാരണ ഈ ഉത്സവത്തിനൊക്കെ പോകുമ്പോഴത്തേക്കിന് പലർക്കും ഈ ഡ്രസ് കോഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഡ്രസ് കോഡാണ് ഇവർ ഇടാനെ കൊണ്ടുള്ളൊരു ടൈമാണ് അവിടെ എടുത്തിരിക്കുന്നത്. അവിടെയാണ് കട്ട് അയക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയത്തില്ല. കാര്യം അത് കഴിഞ്ഞിട്ടുള്ള കാര്യം ഞാൻ ഇങ്ങോട്ട് വെക്കാം.
കോസ്റ്റ്യൂം ഇട്ട് റെഡി ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ ഉത്സവ പൊളിയാക്കാൻ. അണ്ണാ പൊളി കോസ്റ്റ്യൂം കേട്ടാ, സെറ്റ് സാധനം.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
എടാ നീ എപ്പോ വന്നടാ? നമുക്ക് പുറത്തോട്ടിറങ്ങാം. പുറത്ത് കുറച്ച് ആൾക്കാർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ആരും കാണാനില്ല, പുല്ല് നാണം കെട്ടിയ.
ഇവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കാണേണ്ടത്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ എന്താ സംഭവിച്ചത് നമ്മൾ പറഞ്ഞല്ലോ. അതായത് മേ ബി ഈ പറയുന്ന പോലെ ആ ഒരു ഡ്രസ് കോഡിൻ്റെ ആ ഒരു ഷർട്ട് ഇട്ടല്ലോ, ചിലപ്പോൾ ആ ഷർട്ടിൻ്റെ ആയിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം.
ഇങ്ങ് എത്തിയിരിക്കുകയാണ് ഗൈസ്. നമുക്ക് ജംഗ്ഷനിലോട്ട് പോവാം. ജംഗ്ഷനിലോട്ട് പോയി നമുക്ക് റെഡി ആവാം. ഇവിടെ ആരാ ഇത്? പോടാന്നാ.
മോനെ സീന് അല്ല, ആ ഷർട്ട് ഇട്ടേണ്ട കേട്ടോ. ആ ഒരു ഷർട്ട് ഇട്ടേണ്ട പ്രശ്നമാണ്. ആ ഷർട്ട് ഇട്ടതിന് ശേഷമാണ് ഇങ്ങനെയുള്ളൊരു മാറ്റമൊക്കെ വന്നേക്കുന്നത്. അങ്ങോട്ട് പിള്ളേരുടെ അടുത്തൊക്കെ പോയിട്ട് എന്തോ കട്ടേ എന്നൊക്കെ പറഞ്ഞോണ്ട് എൻ്റെ കാർത്തികേട്ടാ,
ആഹാ, ഒരേ പൊളി, നാട് മൊത്തം ഒരേ വൈബില്.
നാട് മൊത്തം ഒരേ വൈബ്, Karthic Surya ജവാൻ വൈബ്. ഇനി കമന്റ് ബോക്സിലെ വിദഗ്ധർ പറഞ്ഞേക്കുന്ന കാര്യങ്ങളൂടെ നമുക്കൊന്ന് നോക്കാവേ. ഇപ്പോൾ വെള്ളമില്ലാത്ത വെള്ളംകളിയാണല്ലോ ബ്രോ സ്ഥിരം, നാക്കു കുഴയാതെ നോക്കണേ. അതായത് മിക്കവാറും അങ്ങനെ തന്നെയാണ്, വെള്ളമില്ലാത്ത വെള്ളംകളി തന്നെയാണ് പല സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഈ ഒരു ഉത്സവത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുക. അതിനകത്ത് ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ, ഇത് തൊട്ട് മുന്നിട്ടേക്കുന്ന ഒരു വീഡിയോക്കകത്തിൽ തമിഴിലും ടൈറ്റിൽ നിങ്ങൾ നോക്കണം, പുറത്തും വെള്ളം അകത്തും വെള്ളം. പക്ഷേ ഈ ഒരു വീഡിയോക്കകത്ത് പുറത്ത് നമ്മളെവിടെയും വെള്ളം കണ്ടിട്ടില്ല. ഇനി അകത്തെവിടെയെങ്കിലും വെള്ളം ഉണ്ടോ എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ ആ ഒരു ഷർട്ടിൻ്റെ ആണ്. പിന്നെ കഞ്ഞിവെള്ളത്തിൽ ജവാൻ മിക്സ് ചെയ്ത് അടിച്ചാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. നല്ല ഫോമിലാണല്ലോ, എത്ര എണ്ണം അടിച്ചു, ഡയറ്റ് മാത്രം നോക്കിയാൽ പോരാ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, അടിച്ച് സെറ്റ് ഫുള്ള് വൈബ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറച്ച് കമൻ്റൊക്കെ ഉണ്ട്. കമൻറ്റ് ബോക്സ് ആൾക്കാരങ്ങ് തൂക്കി, വീഡിയോക്കകത്തുനിന്ന് ആൾക്കാരൊക്കെ നോട്ട് ചെയ്ത്. ഇനി ബാക്കിയുള്ള വിശേഷത്തോടെ നമുക്ക് കാണാം.
പ്രസാദേ, ആഹാ, ഓഹോ, കാട്ടുപൊളി.
കാട്ടുപൊളി അല്ല, ഇത് ജവാൻ പൊളി.
2 വർഷത്തിൽ ഒരിക്കൽ ഉള്ള ഗൈസി ഉത്സവം. അപ്പൊ അതിന്റെ ആഘോഷങ്ങളെല്ലാം ഇവിടെ നമ്മൾ കാണുന്നതായിരിക്കും.
അല്ല, ഈ സ്റ്റെപ്പൊന്നും കാര്യമാക്കണ്ട. സാധാരണ നമ്മൾ ഉത്സവത്തിന് പോകുന്നത് എന്തിനാണ്? എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ സ്റ്റെപ്പൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ചെണ്ടവേളമാണ്. അപ്പോൾ നമ്മൾ ഇഷ്ടമുള്ള സ്റ്റെപ്പിനൊക്കെ തുള്ളും. അപ്പോൾ അതിനകത്ത് നമ്മൾ അത് നോക്കേണ്ട ആവശ്യമില്ല, വിഷയമുള്ള കാര്യമൊന്നുമല്ല. കാര്യം നമ്മൾ ഇതുപോലൊക്കെ പോയി ഉത്സവത്തിനൊക്കെ തുള്ളാറുള്ള, നിങ്ങൾ തുള്ളാറില്ലേ?
ആഹാ ആഹാ, ഓഹോ.
ആഹാ ഓഹോ ഏഹേ എന്തുവാ ഇത്? അല്ല, ആ ഒരു ചെറുക്കൻ ഒരു കുരുപ്പ് നിന്ന് കളിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇതുപോലുള്ള കുരുപ്പുകൾ എല്ലാ ഉത്സവത്തിന്റെ ഘോഷയാത്രയിലും കാണുന്നുണ്ടാവും. ഇവന്മാരുടെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ ഈ കുരുപ്പുകളാണ് ഏറ്റവും വലിയൊരു ഡോണെന്ന് പറഞ്ഞുകൊണ്ട് കുറേ മാസ് കാണിച്ച് കിടക്കുന്ന കുറേ കുരുപ്പുകളാണ്. ഇവന്മാരെ മെയിൻ കാണാൻ പറ്റുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ DJ ഒക്കെ ഇട്ടിട്ടാണെങ്കിൽ പോകുന്ന വണ്ടി ഉണ്ടായിരിക്കുമല്ലോ, അതിന്റെ തൊട്ട് പുറകെ ആ ഒരു ലൈറ്റ് ഓട്ടൊക്കെ അടിക്കുന്ന ഇടക്കാണ് ഇവന്മാർ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നത്. മറ്റേ ചിലന്മാരൊക്കെ ഷർട്ട് ഊരിട്ട് ഇങ്ങനെ കറക്കൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര മാസ് കാണിയിലാണേ. ഇതിന്റെ ഇടയ്ക്ക് ഇവന്മാർ ഈ കുരുപ്പുകൾ എവിടെയെങ്കിലും പോയിട്ട് ഓരോ വള്ളികൾ പോയി ആവശ്യമില്ലാതെ പോയി പിടിക്കും. എന്നിട്ട് നേരെ പറയും അണ്ണന്മാരെ ഞാനിപ്പോൾ വിളിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള ചേട്ടന്മാരെല്ലാം വിളിച്ചുകൊണ്ട് വന്നിട്ട് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളുണ്ടാക്കുന്ന അങ്ങനത്തെ കുറേ ചില കുരുപ്പുകളുണ്ട്. ഈ കുഞ്ഞിനെ അല്ല കേട്ടോ പറഞ്ഞത്, അല്ലാതെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് നമ്മുടെ അടുത്തുണ്ട് അങ്ങനത്തെ കുറച്ച് പയ്യന്മാരൊക്കെ.
ഗിരീഷയുടെ മുമ്പ് പൊളിയല്ലേ?
പൊളി തന്നെ, പൊളി തന്നെ.
പൊളി തന്നെ, പൊളി തന്നെ അണ്ണ തണ്ണി അണ്ണേ നാക്കൊക്കെ കുഴയുന്നണ്ണേ.
എന്താടാ നിങ്ങൾ ഇവിടെ വായി നോക്കി നിൽക്കുന്നത്?
കാർത്തികേട്ടനെ കാണേ.
ആണോ?
ഓ.
എന്തിനാ എന്നെ കാണുന്നത്?
ചുമ്മാ.
ചുമ്മാ. ലവ് you, love you മക്കളെ.
Thanks.
പോയിട്ട് വരട്ടെ, എറണാകുളം പോവാ. ടാറ്റ.
Karthic Surya Ernakulam പോവാണെന്ന് ആ ഒരു ഉത്സവത്തിന് വന്നവരിൽ എത്ര ആൾക്കാരോട് പറഞ്ഞെന്നുള്ളത് കൗണ്ട്ലെസ് ആണ്. കാര്യം നിങ്ങൾ ഇന്ന് കണ്ടു നോക്ക്.
പോയിട്ട് വരട്ടെ, ഞാൻ എറണാകുളം പോവാ. ശരി, ഞാൻ പോയിട്ട് വരാം. ഞാൻ എറണാകുളം പോകണം, ഷൂട്ടിന് പോവാണേ. ഓക്കെ, ഞാൻ പോയിട്ട് വരാം, എറണാകുളം പോവാ.
ഇതൊന്നും Karthic Surya അല്ല പറയുന്നത്, Karthic Suryaയുടെ ഉള്ളിലിരിക്കുന്ന സാത്താനാണ് ഇതൊക്കെ പറയുന്നത്. I mean ഞാനല്ല കേട്ടോ, വേറെ വേറെ സാത്താനാണ് പറയുന്നത്. ആൻഡ് ആ സാത്താൻ കൂടിയേക്കുന്നത് ആ ഒരു ഷർട്ടിനകത്താണ്. ആ ഷർട്ടിനകത്താണ് പ്രശ്നം മൊത്തം ഇരിക്കുന്നത്. കാര്യം വേറെ എന്തെങ്കിലും ഉണ്ടെന്നുള്ളത് നമുക്കറിയില്ല, കാരണം നമ്മൾ കണ്ടിട്ടില്ല. കാണാത്ത കാര്യം നമ്മൾ എങ്ങനെ പറയും ഹേ. പക്ഷെ ആ ഒരു ഷർട്ടിനകത്ത് എന്തോ ബാധ കൂടിയിട്ടുണ്ട്. എന്ന് തന്നെയാണെങ്കിലും നമുക്ക് ബാക്കിയും കൂടെ കാണാം.
എന്താ ബ്രോ, എന്താ?
ഫോട്ടോ എടുക്കാൻ.
ആർക്ക്?
ദാടാ ചേച്ചി.
അതിന് അവർക്ക് നേരിട്ടൊന്ന് ചോദിച്ചൂടെ?
ആ, അവർ പതുങ്ങിയിരിക്കിനി.
എന്തിന്?
പതുങ്ങിയിരിക്കിനി.
പതുങ്ങിക്കണമെങ്കിൽ അവർക്ക് നേരിട്ടൊന്ന് ചോദിച്ചൂടെ?
നമഹ എന്ന് Karthic Surya ആ ചേട്ടനോട് പറഞ്ഞിരുന്നെങ്കിൽ ആ ചേട്ടൻ സ്പോട്ടി ബോധം കെട്ട് വീണേനെ.
അമ്മയ്ക്ക് എടുക്കണ്ടേ?
എന്റെ നമ്മൾ ലോക്കൽ.
അമ്മയ്ക്ക് എടുക്കണ്ടേ? ലോക്കൽ അല്ലേ എന്നാ?
ഇത് ലോക്കൽ.
നിങ്ങളുടെ കൂടെ ഉള്ള ആരുടെയും ഫോട്ടോ ഉണ്ടോ? ഫോണിങ് വാങ്ങിച്ചോണ്ടാ അങ്ങനെ ഇപ്പം നോക്കിക്കോ.
അപ്പൊ നമ്മളെ മൂന്നുപേര് ഫോട്ടോ എടുക്കും.
നമ്മളെ മൂന്ന് പേരെ ഫോട്ടോ ഞാൻ ഒന്നിച്ചെടുക്കും, നോക്കിക്കോ. അങ്ങനെ ലോക്കല് മീഡിയം അതൊന്നുമില്ല, എനിക്ക് എല്ലാം നിങ്ങളെല്ലാവരും ഒരേ സ്നേഹമാണ് എനിക്ക്.
എടാ മോനെ, ജെം ഓഫ് എ പേഴ്സൺ. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ലോക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എല്ലാവരും ഒരുപോലാണ്. അത് പൊളിയായിട്ടുണ്ട് കാരണം ചേട്ടാ. അങ്ങനത്തെ ആ ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കണം എല്ലായിടത്തും എല്ലാ കാലത്തും. അത് തന്നെയാണ് എല്ലാ ആൾക്കാരും പ്രതീക്ഷിക്കുന്നത്, നിങ്ങളിൽ നിന്ന് കാണാൻ ആഗ്രഹിക്കുന്നതും അതൊക്കെ തന്നെയാണ്. ഇനി ഇതിന്റെ ആ ഒരു ഫൺ എലമെന്റ്സ് ഒക്കെ അത്രയും നിർത്തിയിട്ട് ഇനി നമുക്ക് കുറച്ച് സീരിയസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളോട്ട് പോകാം സുഹൃത്തുക്കളെ.
മറയില്ലാതെ ഞാൻ എൻ്റെ ഓഡിയൻസിനെല്ലാം കാണിച്ചു കൊടുക്കാടാ. ഒന്നുകിൽ അവരെന്നെ ജഡ്ജ് ചെയ്യും, അല്ലെങ്കിൽ അവരെൻ്റെ കൂടെ കാണും. എന്താണെങ്കിലും ഒരു മറയില്ലാതെ ഇപ്പം ഈയിടെയായിട്ട് നമ്മൾ ഭയങ്കര റോയാണ്.
അങ്ങനെ റോയാണ്, ആ ഒരു റോനെ വെച്ചാണ് ആൾക്കാർ നല്ല രീതിയിൽ ജഡ്ജും ചെയ്യുന്നുണ്ട്. അത് കമന്റ് ബോക്സിൽ നമുക്ക് കാണാനും പറ്റുന്നുണ്ട്.
ഓഡിയൻസിൻ്റെ കൂടെ കാണുമായിരിക്കും. പക്ഷേ എനിക്കറിയാം കുറച്ച് ആൾക്കാർക്കെങ്കിലും എൻ്റെ അടുത്തൊരു സ്നേഹമുണ്ടെന്ന്.
അല്ല, അങ്ങനെയല്ലേ വേണ്ടത്?
അതെ
എല്ലാവരും ഒരുപോലെ ആയി കഴിഞ്ഞാൽ ശരിയാ. ഇപ്പൊ നീ ആകുമ്പോഴത്തേക്ക് എല്ലാവർക്കും എല്ലായിടത്തും അവൈലബിൾ ആണ്, കാണാൻ പറ്റുന്നുണ്ട്.
അതെ ആ അതെ.
അപ്പൊ അങ്ങനെ തന്നെയാണ് വേണ്ടത്.
എടാ എനിക്ക് സത്യം പറഞ്ഞാ ഓരോ ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിങ്ങനെ ഹായ് കാർത്തികേ ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സ്നേഹമാടാ അവരുടെ അടുത്തൊക്കെ എന്ന് പറഞ്ഞാലേ. എന്ന് പറഞ്ഞാൽ
പക്ഷെ നിന്റെ ആ പഴയ കാലം തൊട്ട് ഇപ്പോഴും വരുമ്പോഴേ
അല്ലല്ല, ഇവനെ പഴയ കാലത്തോട്ട് പോയി. അതായത് ആദ്യം ബ്ലോഗ് ചെയ്യുന്ന സമയമില്ലേ, അതിലോട്ട് പോയി. ആരെ കൊണ്ടാലും വാ സംസാരി, രണ്ട് വാക്ക് സംസാരി. മറ്റേ
ചിലരൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഇങ്ങനത്തെ ആ ഒരു ഉത്സവത്തിന് പോയി ഡ്രസ് കോഡുള്ള ഷർട്ട് ഇടുമല്ലോ, ഈ ഷർട്ടൊക്കെ ഇട്ട് ആ ഒരു എഫക്റ്റ് കയറിയതിന് ശേഷമായിരിക്കും ഉള്ളിലുള്ള ആ ഒരു സത്യങ്ങളും അല്ലെങ്കിൽ ആ ഒരു സ്നേഹമൊക്കെ ശരിക്ക് പുറത്തോട്ട് എക്സ്പ്രസ് ചെയ്യുന്നത് ആ ഇത്തരം ഷർട്ടൊക്കെ ഇട്ട് ആ ഒരു എഫക്റ്റ് വന്നതിന് ശേഷമായിരിക്കും. അപ്പോൾ പുള്ളി പറയുന്നുണ്ട് എല്ലാവരും ഇതൊക്കെ ഭയങ്കര സ്നേഹമാണ്, ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്നത് ഈ ഇത്തരം സന്ദർഭങ്ങളിൽ മാത്രമാണ്. പക്ഷെ അത് മാത്രമല്ലാതെ അല്ലാത്ത സന്ദർഭങ്ങളിൽ കൂടി എക്സ്പ്രസ് ചെയ്യുകയാണെങ്കിൽ വളരെ അടിപൊളിയാണ്.
ഇന്റർനെറ്റിലേടാ എപ്പോഴൊക്കെ ഞാൻ ഓപ്പൺ ആയിട്ടുണ്ടോ അപ്പോഴൊക്കെ എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ എന്താണെന്ന് കാണിക്കണമെന്നാണ് എനിക്ക് അന്നും ഇന്നും ഒക്കെ ഇഷ്ടം.
സത്യം അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് പുള്ളി മുമ്പ് പുള്ളിയായിട്ട് തന്നെ നിന്നപ്പം, അതായത് ഈ ഒരു ഭക്തി റിലേറ്റഡ് ആ ഒരു കാവടി എടുക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുക അല്ലെങ്കിൽ വീഡിയോസൊക്കെ ഇട്ടപ്പോഴത്തേക്കിന് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് വിമർശനങ്ങൾ പുള്ളിക്ക് കേൾക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. Why because പുള്ളി പുള്ളിയായിട്ട് നിന്നതിൻ്റെ പേരിൽ മാത്രം. അതൊന്നും പുള്ളി ഹൈഡ് ചെയ്തില്ല, അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെ. പിന്നെ എല്ലാവരും അതിനെ ആ രീതിയിൽ സെൻസിൽ എടുക്കേണ്ട ആൾക്കാർ അങ്ങനെ എടുക്കും, അല്ലാത്ത ആൾക്കാർ അങ്ങനെ എടുക്കൂല. അങ്ങനെയുള്ള രീതിയിൽ തന്നെ ആയിരിക്കും സോഷ്യൽ മീഡിയയിലൂടെ പോവുക. കാര്യം this is social media, നമ്മൾ പറയുന്ന പോലെ എല്ലാവരും എല്ലാ ആൾക്കാരും എടുക്കില്ല. പിന്നെ ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗർ എന്നുള്ള നിലയിലേക്കുള്ള ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും അവർക്ക് അവരായിട്ട് നിൽക്കുമ്പോഴത്തേക്കിന് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ചിലതൊക്കെ ആണെങ്കിൽ ഡ്രാമ പോലെ ക്രിയേറ്റ് ചെയ്ത് ലൈക്ക് ഈ പറഞ്ഞ കുറച്ച് എക്സാജറേറ്റ് ചെയ്ത് ചില കാര്യങ്ങൾ കാണിക്കേണ്ടതായിട്ട് വരും. പക്ഷേ Karthic Suryaയുടെ ഈ ഒരു റോ കണ്ടന്റ് ഈ ഒരു അടുത്ത കുറച്ച് ദിവസങ്ങളായിട്ട് വന്നതിന് ശേഷം കുറേ ആൾക്കാർക്ക് ഈ ഒരു റോ കണ്ടന്റാണ് കാണാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ പഴയ ആ ഒരു Karthic Suryaയുടെ ആ ഒരു വൈബ് കിട്ടുന്നുണ്ടോ എന്നുള്ള പല ആൾക്കാർ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്.
അല്ല, ആ പഴയ രീതിയിലോട്ട് വന്നു. ഇപ്പൊ ആ ഡെയിലി ബ്ലോഗ് വന്നതോടുകൂടി പിന്നെയും പഴയ കണക്കായില്ലേ?
എടാ എടാ
ഡെയിലി വരണം.
എടാ ഒരു സമയമായപ്പോഴേടാ നന്ദു,
ആ
നമ്മുടെ എൻ്റെ ചുറ്റുമുള്ള എല്ലാം മാറുകയായിരുന്നു.
ആ
ചിന്താഗതികൾ മാറുന്നു.
ആ
ആൾക്കാരുണ്ടല്ലോ, നമ്മൾ ആൾക്കാരിലോട്ട് എത്തുമ്പോൾ ആൾക്കാർ നമ്മളിൽ നിന്ന് പലതും എക്സ്പെക്റ്റ് ചെയ്യും. അപ്പോൾ എക്സ്പെക്റ്റേഷൻ കൂടുന്തോറും നമ്മൾ ഒരു സമയമാകുമ്പോൾ നമ്മളല്ലാതായി പോകും.
ആ
അപ്പോൾ നമ്മുടെ കാര്യങ്ങളിലെല്ലാം ആർട്ടിഫിഷ്യാലിറ്റി വരും.
പക്ഷെ അതൊക്കെ ഒരു ടെമ്പററി ആയിട്ടുള്ള കാര്യമാണ്.
അതൊക്കെ ഇപ്പൊ തീർന്നു, ഇതിൽ തീർന്നു.
ഇപ്പൊ ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് അത് പിന്നെ ബാക്ക് ടു പഴയ കണക്കായില്ലേ?
അതെ.
ഇതാണ് പെർമനന്റ് ഫേസ്, മറ്റേതൊക്കെ ടെമ്പററി ആണ്.
Back to base, back to base.
പക്ഷെ ഇനി അതുപോലെ ഉണ്ടാവാം.
അതല്ലേ.
സോഷ്യൽ മീഡിയയിൽ ഒരു ക്രിയേറ്റർ എന്നുള്ള നിലയിൽ നിൽക്കുമ്പോൾ നമ്മൾ നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് ഓഡിയൻസിൻ്റെ എക്സ്പെക്റ്റേഷൻസ്. അതെന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം ഞാൻ ഒരു കേസ് പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പോസിറ്റീവും ഉണ്ടാവാൻ പാടില്ല, അതേപോലെ ഒരുപാട് നെഗറ്റീവും ഉണ്ടാവാൻ പാടില്ല. ഇതിൻ്റെ ഇടയിൽ ഒരു ത്രാസിൽ ഇങ്ങനെ തൂക്കി വേണം നമ്മൾ പോകാനെ കൊണ്ട്. ഇല്ലെങ്കിലുണ്ടല്ലോ നമ്മൾ പടയെന്നായിരിക്കും ഒരു സ്ഥലത്തുനിന്ന് ഇങ്ങനെ താഴോട്ട് വീഴുന്നത്. പിന്നെ ഇപ്പം ഞാൻ എൻ്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കിന് പല കേസുകൾ നമ്മൾ റിയാക്ട് ചെയ്യുമ്പോഴത്തേക്കിന് നമുക്ക് ചില വീഡിയോസിനൊക്കെ ആണെങ്കിൽ ഒരു 90 അല്ലെങ്കിൽ ഒരു 99% പോസിറ്റീവ് കമൻറ്റ്സ് വരുന്ന രീതിയിലുള്ള ചില വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്രയും അതായത് നമ്മളെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അത്രയും പോസിറ്റീവ് രീതിയിലൊക്കെ കുറേ കമൻറ്റ്സ് കാണുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര പേടിയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത വീഡിയോയിൽ ആൾക്കാർ നമ്മൾ അതേ രീതിയിലുള്ള ഒരു കണ്ടന്റ് ആയിരിക്കും എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ആ ഒരു കണ്ടന്റിൻ്റെ ക്വാളിറ്റി പോകാൻ പാടില്ല, അത് കീപ്പ് ചെയ്യണം. പിന്നീട് നമ്മൾ അവരുടെ ആ ഒരു എക്സ്പെക്ടേഷൻ അനുസരിച്ച് നമ്മൾ ഒത്ത് നിൽക്കണം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വരികയും അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പൊടിക്ക് മാറിക്കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ നേരെ ഇങ്ങനെ തറയിലോട്ട് വീഴും എന്നുള്ളതിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ ഇങ്ങനെ കിടക്കുകയാണ്. സോ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ക്രിയേറ്റർ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരുപാട് സപ്പോർട്ട് വരുമ്പോഴും ഒരുപാട് നെഗറ്റീവ് വരുമ്പോഴും അതൊന്നും ബോധർ ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾ എന്താണോ നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ ഇരിക്കുക എന്നുള്ളത് മാത്രമാണ് കാര്യം. നമ്മുടെ ലൈഫിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ കുറച്ച് ജെന്യൂൻ ആവണ്ടേ. അപ്പം ആ രീതിയിൽ തന്നെ നിൽക്കാനാണ് Karthic Surya ആഗ്രഹിക്കുന്നത്. മുൻകാലങ്ങളിൽ പുള്ളി അന്ന് വന്ന ആ ഒരു ടൈമിലുള്ള കുറേ വ്ലോഗും കാര്യങ്ങളും അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവൽ പീക്ക് സാധനങ്ങളാണ്. ഇന്നിവിടെ പലരും കേരളത്തിൽ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ടൈപ്പ് ഓഫ് കണ്ടന്റ് കാര്യങ്ങളൊക്കെ പുള്ളി പണ്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ മീൻസ് ധൈര്യം കാണിക്കാത്തതിലുള്ള കണ്ടന്റൊക്കെ പുള്ളി പണ്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് അതിനുശേഷങ്ങളിലൊക്കെയാണ് ഇത്ര ആക്സെപ്റ്റൻസ് വന്നിട്ട് കുറേ ഇങ്ങനെ വന്നപ്പോഴത്തേക്കിന് എക്സ്പെക്ടേഷൻസ് ആളുകൾക്കിടയിലോട്ട് കൂടി. അപ്പം അതിനനുസരിച്ചുള്ള ഒരു ക്വാളിറ്റി കണ്ടന്റ് കൊടുക്കേണ്ടുന്ന ഭാഗമായിട്ട് പുള്ളിക്ക് പല ഡ്രാമകളൊക്കെ ആണെങ്കിൽ ആ രീതിയിൽ അഭിനയിച്ച് പല സ്ഥലങ്ങളിലൊക്കെ നിൽക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടായിരിക്കാം പുള്ളി ഇവിടെ സംസാരിക്കുന്നത്. കാര്യം മുമ്പ് ആ ഒരു കുറച്ച് പുള്ളിയുടെ കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടായിരുന്നു ആ ഒരു ഫ്രണ്ട്സായിട്ടൊക്കെ ഉള്ളത്. മേ ബി അതായിരിക്കാം പുള്ളി ഇങ്ങനെ മൈൻഡിൽ ഇങ്ങനെ പിന്നെ ഇങ്ങനെ ഹോൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാരണം internet is a weird place. ചില ആൾക്കാർ നമ്മളെ കൂടെ കാണും, ചില ആൾക്കാർ കൂടെ കാണില്ല, ചിലർക്ക് ഇഷ്ടമാവും, ചിലർക്ക് ഇഷ്ടമാവില്ല. ബട്ട് അറ്റ്ലീസ്റ്റ് ഞാൻ എൻ്റെ ഹൃദയത്തോട് ആത്മാർത്ഥത പുലർത്തുന്നുണ്ട്.
സത്യം നമുക്ക് ഈ ഒരു വീഡിയോ ക്രിയേഷൻ അതിൻ്റെ ഒക്കെ അപ്പുറത്തേക്ക് നമ്മൾ നമ്മളായിട്ടിരിക്കുക, അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കണ്ടേ. അപ്പം അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ തോന്നലൊക്കെ വരുന്നത് വളരെ നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് ഇനി കമൻറ്റ് ബോക്സ് നിങ്ങൾ നോക്കുമ്പോഴത്തേക്കിന് വളരെ രീതിയിൽ ഇപ്പം കാർത്തികേട്ടനാണെങ്കിൽ കുടുംബത്തിലുള്ള ഒരു അംഗത്തെ പോലെ കണ്ടിട്ട് കുറച്ച് ആൾക്കാർ ഇട്ടേക്കുന്ന കുറച്ച് കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. വെള്ളമടിക്കാത്ത കൂട്ടുകാരെ ഒഴിവാക്കി വെള്ളമടി ടീമിൻ്റെ ഒപ്പം കൂടി ഇൻഫ്ലുവൻസർ ആണല്ലോ ചേട്ടൻ, അപ്പോൾ ചിലപ്പോഴൊക്കെ ആളുകൾ ചേട്ടനെ കണ്ട് ഇൻഫ്ലുവൻസ് ആകും. അപ്പോൾ ഈ മദ്യപാനം നല്ലതാണാ ചേട്ടാ? അല്ലെങ്കിലും നല്ലതല്ല, സ്നേഹം കൊണ്ട് പറയുക, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. മുൻപ് വേറൊരു വീഡിയോയിലും അടിച്ച് ഫിറ്റായതുപോലെ തോന്നിയിരുന്നു. അന്ന് സാബു ചേട്ടനും കൂടെ ഉണ്ടായിരുന്നു. മദ്യപാനം കൂടി ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ പൊളിയായിരുന്നു. അങ്ങനെ കുറച്ച് ആൾക്കാർ വളരെ കൺസേൺഡ് ആയിട്ട് ഇപ്പം കാർത്തിക് സൂര്യനെ ഇപ്പം മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, അങ്ങനെ ചെയ്യണോ വേണ്ടോ എന്നുള്ള രീതിയിലൊക്കെ കുറേ ആൾക്കാർ അങ്ങനെ വ്യാകുലപ്പെടുന്നുണ്ട്. ഒരു കുടുംബത്തിലുള്ള ഒരു അംഗത്തെ പോലെ കണ്ടിട്ട് തന്നെയാണ്. കാർത്തിക്, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, കല്യാണത്തിന് മുമ്പ് കൂട്ടുകാരോട് ഉള്ള വഴക്കെല്ലാം മാറ്റി അവരെയും കൂടി എല്ലാത്തിനും ഉൾപ്പെടുത്തണേ. പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല, എന്നാലും പറഞ്ഞു തീർക്കാൻ പറ്റുന്ന പ്രോബ്ലംസ് ആണെങ്കിൽ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കണം. പറ്റുന്നതാണെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് തള്ളിക്കളയുക. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ അത് തന്നെയാണ്. കാര്യം നിങ്ങൾ ആ ഒരു പഴയ നിങ്ങളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ആ ഒരു വൈബ് സാധനങ്ങളൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അപ്പോൾ നിങ്ങളെ ബാക്ക് ടു പഴയ പോലെ കാണാനെ കൊണ്ട് ഞാനും അസ് എ പ്രേക്ഷകൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാനും എൻ്റെ മോനും നിങ്ങളുടെ വീഡിയോ എന്നും കാണുന്നയാളാണ്. ഇന്ന് എൻ്റെ മോൻ വീഡിയോ കണ്ടിട്ട് ചോദിക്കുക, കാർത്തിക് ഏട്ടൻ കുടിച്ചിട്ടുണ്ടോ എന്ന്. എന്ത് സന്ദേശമാണ് താങ്കൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്? കാർത്തിക്, നീ ഈ വീഡിയോയ്ക്ക് മറുപടി പറയുക തന്നെ വേണം. ഞങ്ങളുടെ വീട്ടിലെ ഒരു അംഗമായാണ് നിന്നെ കണ്ടിരുന്നത്. ഈ നാട്ടുകൂട്ട് അത്ര പോരാ, നമ്മളെല്ലാം നിനക്ക് നേരെ വിരൽ ചൂണ്ടുന്നതിന് മുമ്പ് നീ തന്നെ സമാധാനം പറ, ഷോയിങ് റിയൽ ലൈഫ് അടിച്ച് സെറ്റായി കൊണക്കൽ എന്നുള്ള രീതിയിലൊക്കെ ആണെങ്കിൽ കുറേ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ Karthic Surya ആണെങ്കിൽ ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തേക്കുന്ന കുറേ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അവരൊക്കെ ഇത് കാണുമ്പോഴത്തേക്കിനും അവരിതൊക്കെ ഇൻഫ്ലുവൻസ്ഡ് ആവില്ലേ? അവരും ഓക്കെ Karthic Surya ഞങ്ങൾ കാണുന്ന ഞങ്ങളുടെ കാർത്തികേട്ടൻ കണ്ട് വെള്ളം അടിച്ചിട്ടൊക്കെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അപ്പോൾ എന്തുകൊണ്ട് ഞങ്ങൾക്കും വെള്ളം അടിച്ചിട്ട് ഇങ്ങനെയൊക്കെ നടന്നുകൂടാ എന്ന ആൾക്കാരും പലരും കുട്ടികളും ചിന്തിക്കില്ലേ എന്നുള്ളൊരു വേദനകളാണ് ഈ പറയുന്ന പോലെ പല പേരൻസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം ഇത്തരം കമൻസ് കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നത്. സോ അവരുടെ സെൻസിൽ നോക്കുമ്പോഴത്തേക്കിന് ശരിയാണ്. ഇപ്പം ഇങ്ങനെ ഒരാൾ അപ്പം അവർക്ക് അത്രത്തോളം ഇഷ്ടപ്പെടുന്ന കുടുംബത്തിലുള്ള ഒരു അംഗത്തെ പോലുള്ള ഒരു വ്യക്തി ഇങ്ങനെ മദ്യപിച്ച് പോകുന്ന കാണുമ്പോഴത്തേക്കിന് ഒരു പക്ഷേ അവർക്ക് ആ ഒരു വേദനകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ ഷാറുഖ് ഖാൻ പറയുന്ന പോലെ സൽമാൻ ഖാൻ പോലെയുള്ള വലിയ സ്റ്റാറുകൾ പാൻ മസാല പോലെയുള്ള കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അത്രയും വലിയൊരു കാര്യങ്ങളൊന്നും Karthic Surya ഇവിടെ ചെയ്തിട്ടില്ല. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഇതിനു മുമ്പ് Karthic Surya ആണെങ്കിൽ മറ്റൊരു ട്രെയിൻ യാത്രയിലാണെങ്കിൽ ഒരു പാൻ മസാല പോലുള്ളൊരു സാധനം എന്തോ ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അന്നും വിമർശനങ്ങളൊക്കെ Karthic Suryaക്ക് കേൾക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ Karthic Surya മദ്യപിക്കുകയോ മദ്യപിക്കാതിരിക്കുകയോ അതൊക്കെ ഒരാളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. Karthic Suryaയുടെ ഇഷ്ടമാണ് എന്ത് ചെയ്യണം എന്ത് ചെയ്യേണ്ട എന്നുള്ളതൊക്കെ. അപ്പോഴും ഇവിടെ ആ ഒരു പബ്ലിക്കിലോട്ട് അതൊരു വീഡിയോ ആക്കി എത്തിച്ചപ്പോഴായിരിക്കാം മേ ബി പറയുന്ന ആൾക്കാർക്ക് ആ ഒരു വേദനകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ആൻഡ് ഈ ഒരു വിഷയത്തിൽ ഇപ്പം Karthic Surya അവിടെ മദ്യപിച്ചിട്ടുണ്ടോ ഇല്ല എന്നുള്ളതൊന്നും നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, കാണാത്ത കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ കണ്ട കാര്യം ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞു, ആ ഒരു ഷർട്ട് ഇട്ടതിന് ശേഷം എന്തോ പറ്റിയിട്ടുണ്ടടി, സീരിയസ്ലി നിങ്ങളും കണ്ടല്ലേ. പിന്നെ ഇതൊക്കെ കണ്ടിട്ട് ആൾക്കാർ ഇൻഫ്ലുവൻസ് ആവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു കേസ് പറയാം. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കേസാണ്. അവൻ സിഗരറ്റ് വലിക്കുന്നതാണ്. അവൻ ഒരു മാസത്തോളമായിട്ട് സിഗരറ്റ് വലിയൊക്കെ നിർത്തിയേക്കുന്ന ഒരുത്തനായിരുന്നു. കുറേ നാൾ മുന്നേ ഉള്ളൊരു കാര്യമാണ്. അവൻ പിന്നീട് ഈ സ്ട്രേഞ്ചർ തിങ്സ് ആണോ ഏത് സീരീസ് ആണോ അറിയത്തില്ല, ഏതൊരു സീരീസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഈ സീരീസിനകത്താണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഈ ആൾക്കാർ സിഗരറ്റ് വലിക്കുന്ന സീൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ഇത് കണ്ടിട്ട് ഒരു മാസത്തോളം അങ്ങോട്ട് സിഗരറ്റ് വലി നിർത്തിയവനാണ്. ഇത് കണ്ടിട്ട് പിന്നെ ടെൻഡൻസി കൂടിയിട്ടാണെങ്കിൽ വീണ്ടും പോയിട്ട് അവൻ സിഗരറ്റ് വലി വലിച്ചിട്ട് പണ്ട് എങ്ങനെയായിരുന്നു ആ ഒരു ചെയിൻ സ്മോക്കിംഗ് എങ്ങനെയായിരുന്നു സെയിം അതേപോലെ തന്നെ വീണ്ടും അവൻ ആ ഒരു സിഗരറ്റ് വലിയോട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കേസ് അവൻ്റെ ഒരു കാര്യമുണ്ട്. അപ്പം ഇവിടെ Karthic Surya ആണെങ്കിൽ മദ്യപിക്കുന്നതായിട്ട് കാണിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ബട്ട് എന്നിരുന്നാലും നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും ആരും ഇങ്ങനെ മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ളത് കാണിക്കേണ്ട ആവശ്യകതയൊന്നും വരുന്നില്ല. പക്ഷേ ഒരാളുടെ ആക്ട് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, അത് സ്വാഭാവികമാണ്. നിങ്ങളിപ്പോൾ എത്ര കമൻറ്റ് ബോക്സിൽ നീ എന്താ അങ്ങനെ പറയുന്നത് ഇങ്ങനെ പറയുന്നത് ചോദിച്ചിട്ട് കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? അപ്പം അങ്ങനെ ഒരു കാര്യം കണ്ടിട്ട് ആൾക്കാർ ഇൻഫ്ലുവൻസ് ആവാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവാൻ സാധ്യതയുണ്ട്. അപ്പം എൻ്റെ ഒരു ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പം ഓരോരുത്തരുടെ പേഴ്സണൽ ലൈഫാണ്, അവർ മദ്യപിക്കുകയോ മദ്യപിക്കാതിരിക്കുകയോ അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ്. അതിലൊന്നും ഒരാൾ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. ഓരോരുത്തർ കാര്യം എന്ന് വെച്ചാൽ മദ്യത്തിൻ്റെ കുപ്പി തന്നെ എഴുതി വെച്ചിട്ടുണ്ട് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. അതുപോലെ സിഗരറ്റിൻ്റെ പാക്കറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇത് അർബുദത്തിനും ക്യാൻസറിനൊക്കെ കാരണമാവുന്ന അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആരും ഇതൊന്നും ചെയ്യരുത് അല്ലെങ്കിൽ അങ്ങനെ അതിലോട്ട് പോകരുതെന്ന് ആരും പറഞ്ഞു കൊടുക്കേണ്ട ഒരാവശ്യകതയില്ല. കാര്യം അതിൽ തന്നെ എഴുതി വെക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ പബ്ലിക്കിലോട്ടൊരു വീഡിയോ ആയിട്ട് കൊണ്ടെത്തിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ ഇത് Karthic Suryaയുടെ പ്രൊഫഷനാണ്. ഇപ്പം നമ്മൾ ഏത് പ്രൊഫഷനാണോ ഈ ഒരു പ്രൊഫഷനകത്താണെങ്കിൽ നമ്മൾ ഈ ലഹരി കലർത്തുമ്പോഴത്തേക്കിന് അത് നമ്മുടെ ആ ഒരു പ്രൊഫഷണലിസത്തെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ബാധിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇത് പ്രൊഫഷനകത്ത് മിക്സ് ആക്കുമ്പോഴത്തേക്കിന് പാൽപ്പായസത്തിൽ റമ്മ് കലക്കിയ പോലെ ഇരിക്കും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പം ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പം ശരി, ബൈ.